മന്ത്രിയോടാണ് ചോദിക്കുന്നത് ഞങ്ങള് ഒരാവശ്യം നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ആദിവാസി ജനസമൂഹത്തിന് ഇനിയുള്ള വരും കാലങ്ങളില് ഒരു മരണം പോലും ആറളം ഫാമില് ഉണ്ടാകാൻ പാടില്ല എന്ന് ഒരു പേപ്പറിൽ എഴുതി ഒപ്പിട്ട് തരാനാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത് അല്ല ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ തീരുമാനമെടുത്ത കണക്കിന്റെയോ അല്ലെ പണിയുടേതോ പണി ജോലി കൊടുക്കുന്നവരുടെയോ കണക്കല്ല ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾക്ക് ഇത് ചെയ്തു തരാൻ പറ്റുമെന്നുള്ള ഒരു ഉറപ്പാണ് ഞങ്ങൾക്ക് വേണ്ടത് അല്ലാതെ നിങ്ങളുടെ കോപ്പി ഒന്നും നമുക്ക് ആവശ്യമില്ല നിങ്ങൾ ആർക്ക് പണി കൊടുത്തു പോലും എവിടെ ചെയ്ത് പോലും എവിടെ കൊടുത്തു പോലും അതൊന്നും നമുക്കറിയണ്ട ആർ ആർ ടീമിനെ ഇനി നിങ്ങളെന്തൊരു ആർ ആർ ടീമിനെ വെച്ച് വായിച്ചു ഇന്നലെ ഇരുപത്തിനാല് മണിക്കൂറായിട്ട് ഈ ബോഡി ഇവിടെ കിടക്കുന്നു ഒരാൾ വന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും രോഷം ഇവിടെ ഉണ്ടാവില്ലായിരുന്നു ഒരാൾ പോലും ഒന്നിനൊന്നും പോലും ഒരാൾ ഈ നിമിഷം വരെ എത്തിയിട്ടില്ല എന്തിനാണ് ശമ്പളം എന്ന് പറഞ്ഞ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ഞങ്ങൾ ഓടി എന്തൊക്കെ അടിക്കാട് പെട്ട മൂന്ന് മാസം മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ആറളം ഫാമിലെ എല്ലാ ബ്ലോക്കിലെയും അടിക്കാടുകൾ വെട്ടിത്തെ തരും അതുപോലെ മൂന്ന് ബാക്കി ബാക്കിയുള്ള ജീവിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നടത്തി തരാം എന്ന് പറഞ്ഞ ഒരു മിനിറ്റ്സ് കളക്ടറേറ്റിൽ പോലെ നിങ്ങൾക്ക് ഞാൻ പറയുന്ന സംശയമാണെങ്കിൽ നിങ്ങൾ അത് അന്വേഷിച്ചു നോക്കൂ നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ അതുപോലെ അതുപോലെ പത്ത് ആൾക്കാർക്ക് ആറാർ കാർഡ് വെട്ടി തളിക്കാൻ ആ സമയത്ത് ട്രെയിനിങ് സർക്കാരിന്റെ കജനാവുന്ന ട്രെയിനിങ് പൈസ എടുത്ത് ട്രെയിനിങ് കൊടുത്തു മെഷീൻസ് കൊടുത്തു പത്ത് മുപ്പത്തി

ഹിന്ദിക്കാർ വന്നു വയനാട് നേരി വയക്കാൻ വന്ന സമയത്ത് ഹിന്ദിക്കാരെ ആന ഒളിച്ചു ഹിന്ദിക്കാർ കണ്ടില്ല ആന കേറിപ്പോയത് എന്റെ ഭർത്താവാണ് പോയോ വിളിച്ചു പറഞ്ഞ ചേടാൻ ഓണാക്കടാ ഹിന്ദിക്കാരെ ചവിട്ടിന് എന്തെല്ലാം കാര്യം അതുപോലെ പറഞ്ഞു ആനമതിലിന്റെ പണി ആദ്യം പത്ത് മാസത്തേക്കല്ലേ കൊടുത്തത് പത്ത് പത്ത് മാസത്തേക്ക് കൊടുത്ത പണി അഞ്ചു വർഷമായി എവിടെ പോയില്ല അതെടുത്തത് അനുശേഷം വർക്കുകാര് ഇനിയും അവർക്ക് തന്നെയാണോ ഈ വിളിച്ചു ആവശ്യം പ്രശ്നങ്ങൾ ഞാൻ പറയുന്നത് ഇവിടെ ഇരിക്കുന്ന ജനതകൾക്ക് പല കാര്യങ്ങളും പറയാനുണ്ട് സാറിനെ അറിയിക്കാനുണ്ട് അറിയാ അത് കേട്ട് കഴിഞ്ഞാൽ സാറിന് വിഷമില്ല സാറിന് ഈ ഉന്നതന്മാരും ഈ ഉദ്യോഗസ്ഥന്മാരും പറയുന്ന ഒരു അറിവ് മാത്രമേ ഉള്ളൂ ആരുള്ള ഫാം എന്താ പക്ഷെ ഒരു സാധനം എന്താണ് വോട്ട് ചോദിക്കാൻ മാത്രം വന്നതുകൊണ്ട് ഒരു സാധാരണക്കാരനായിരുന്നു വോട്ട് ചോദിക്കാൻ വന്നതുകൊണ്ട് മാത്രം ആവുമോ ബാക്കിയുള്ള കാര്യങ്ങളും അവർക്ക് വേണ്ടതുപോലെ ചെയ്തു കൊടുത്താലല്ലേ നമ്മുടെ ഇനിയുള്ള മുന്നോട്ടുള്ള തലമുറയും നിങ്ങൾക്ക് അല്ലെങ്കിൽ എല്ലാവരെയും എല്ലാ പാർട്ടിക്കാരെയും ഒരു പാർട്ടിയുടെ മാത്രമല്ല പറയുന്നത് ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്ന ഒരു പാർട്ടിയുടെ ഒരു ബേസിലല്ല ഞങ്ങൾ ആദിവാസികൾ എന്ന ഒറ്റ കമ്മ്യൂണിറ്റിയാണ് ഞങ്ങളിവിടെ കൂടിയിരിക്കുന്നത് പാർട്ടി പാർട്ടിയുടെ ഉൾപ്പെടുത്തിയെങ്കിലും കുഴിച്ചിട്ടിപ്പോ എല്ലാരും വീട്ടിൽ പോയി കിടന്നുറങ്ങിയനെ ശ്രമിച്ചു പക്ഷെ നമ്മൾ വിട്ടു കൊടുത്തിട്ടില്ല സാറിനെ കുറച്ച് കാര്യങ്ങളും നേരിട്ട് ഞങ്ങൾക്ക് അറിയിക്കണമെന്നും ഞങ്ങളുടെ സങ്കടങ്ങൾ സാറിനെ അറിയിക്കണമെന്നും ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറയുന്നത് ആനമതില് പത്ത് മാസം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റാത്ത ഇനി എവിടെ മൂന്ന് മാസം മൂന്ന് മാസം സമയം ഞങ്ങൾ തരാം സാറിനെ ആന മതിലെ അവരെ കൊണ്ട് തന്നെ പൂർത്തിയാക്കിച്ചോണ്ട് ആറളം ഫാമിലി ആന മുന്നിൽ അതിൻ്റെ ഉള്ളിൽ കേറ്റാൻ പറ്റുമോ പറ്റുവോ ഞങ്ങള് ചോദിക്കുന്ന ചോദ്യ ആദിവാസികളും ചോദിക്കുന്ന ഇത് സാറിപ്പോ ഫെൻസിംഗിന്റെ കാര്യം പറഞ്ഞു സാറിപ്പോ മേഖലകളിലെ ഇനി ഇടഞ്ഞില്ലേങ്ങൂലേണ്ടോ ആദിവാസികളുടെ എന്താണോ അവർക്ക് ആനമതിലാന്ന് ഈ കോൺട്രാക്ട് ഓണർ അനുസരിച്ചിരിക്കില്ലേ അതുകൊണ്ട് ഇനി ആ കോൺട്രാക്ട് വേറെ നമുക്ക് കൃത്യമായ സത്യസന്ധമായും പണിയെടുക്കുന്ന അഴിമതിയില്ലാതെ പണിയെടുക്കുന്ന ഒരു കോൺട്രാക്ടോ വെച്ചോണ്ട്